അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എന്റെ നമസ്കാരം. അപ്പൊ കുറെ ആയല്ലേ നമ്മളിങ്ങനെ ഇരുന്ന് വ്ലോഗൊക്കെ ചെയ്തിട്ട്. അപ്പൊ കലോത്സവം കാരണം എനിക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഞാനൊന്ന് ഫ്രീ ആയേ. അപ്പോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എക്സാമിന്റെ കാര്യങ്ങളൊന്ന്, എക്സാമിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ക്രിസ്മസ് എക്സാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കുറച്ച് ഡേയ്സ് ഗ്യാപ്പ് കിട്ടി. ഇനി വരുന്നത് ഫിസിക്സും ബയോളജിയാണ് എക്സാം വരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് പോർഷൻസ് ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ കലോത്സവം കഴിഞ്ഞ രണ്ടു ദിവസം എക്സാം ആയി. അപ്പൊ അതുകൊണ്ട് എനിക്ക് പോർഷൻസ് ഒന്നും സെക്കൻഡ് ടേമിൽ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി എക്സാം എഴുതണോ, കാരണം എനിക്കൊന്നും എഴുതാനില്ല. ഫസ്റ്റ് ടേം തന്നെ ചോദിച്ചാൽ അവിടെ നിന്നൊക്കെ എഴുതാൻ അറിയാം, റിവൈസ് ചെയ്യാനുള്ള ടൈമില്ല. ഞാൻ റിവൈസ് ചെയ്യാണോ ചെയ്യേണ്ടത്, അതോ സെക്കൻഡ് ടേം ഇരുന്ന് പഠിക്കുകയാണോ ചെയ്യേണ്ടത്? ആകെ കൂടി നല്ല കൺഫ്യൂഷനായി, ആകെ പ്രശ്നമായി. അപ്പൊ ഞാൻ മമ്മിയോട് ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്, എക്സാം എഴുതണോ? അപ്പൊ മമ്മി പറഞ്ഞു, കിട്ടിയ മാർക്ക് മതി, കുഴപ്പമില്ല, ഇത് കാരണമാണല്ലോ, അപ്പൊ നീ പറ്റുന്ന പോലെ എക്സാം എഴുതുമെന്ന് പറഞ്ഞു. അപ്പോ ഞാൻ എന്നാ പിന്നെ ആ എക്സാം എഴുതാലോ എന്ന് വിചാരിച്ചു. മാർക്ക് കുറഞ്ഞാലും പ്രശ്നമില്ല, എക്സാം എഴുതാലോ എന്ന് അങ്ങനെ വിചാരിച്ചാട്ടോ. അതായത് പോർഷൻസ് ഒന്നും കവർ ചെയ്യാതെ വെറുതെ പോയി എക്സാം എഴുതിയിട്ട് കാര്യമില്ലല്ലോ, ഞാൻ അങ്ങനെ വിചാരിച്ചത്. അപ്പൊ മമ്മി പറഞ്ഞു, എക്സാം അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക, ക്വസ്റ്റ്യൻസിന്റെ മോഡൽ എങ്ങനെയാണെന്നൊക്കെ നിനക്ക് ഒന്നുകൂടി അറിയാൻ പറ്റും, കിട്ടിയ മാർക്ക് മതി, മാർക്ക് ഇല്ലെങ്കിലും പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് മമ്മി ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ എക്സാം എഴുതിയത് കേട്ടോ. അപ്പൊ ഇപ്പൊ കഴിഞ്ഞത് ലാംഗ്വേജസ് കഴിഞ്ഞു, മലയാളം, ഇംഗ്ലീഷ്, പിന്നെ ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് മലയാളമാണല്ലോ, പിന്നെ ഇംഗ്ലീഷ്, പിന്നെ കെമിസ്ട്രി കഴിഞ്ഞു. അങ്ങനെ മൂന്ന് എക്സാം കഴിഞ്ഞിട്ടുണ്ട്. മാത്സും ഉണ്ട് കേട്ടോ, സോറി മാത്സും കൂടി കഴിഞ്ഞു. അപ്പൊ എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ലാംഗ്വേജസ് കുറച്ച് ഈസിയാണ്. ഇനിയിപ്പോ മാർക്ക് വരുമ്പോ എങ്ങനെയാണെന്ന് അറിയില്ല. എനിക്ക് പൊതുവെ ഇംഗ്ലീഷ് ആയാലും എനിക്ക് അത്യാവശ്യം എഴുതാൻ പറ്റും. അതായത് കുറേ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ഫോർമാറ്റ് അറിഞ്ഞ് പിന്നെ സ്റ്റോറി അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇംഗ്ലീഷ് എൻ്റെ ഓൺ വേർഡ്സിൽ തന്നെ എഴുതി ഉണ്ടാക്കാൻ എനിക്ക് അറിയാം കേട്ടോ. അപ്പോൾ അതിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ സി ബി എസ് ഇ പഠിച്ചുകൊണ്ട് കുറച്ചൊക്കെ ഇംഗ്ലീഷ് അങ്ങനെ എനിക്ക് അറിയുന്ന പോലെ എൻ്റെ ഓൺ വേർഡ്സിൽ എനിക്ക് എഴുതാറിയാം. മലയാളം കുഴപ്പമില്ല, പക്ഷെ ഇംഗ്ലീഷാണ് ഒന്നും കൂടി ബെറ്റർ. അപ്പോൾ മലയാളം കുഴപ്പമില്ലാതെ ഞാൻ എഴുതിയിട്ടുണ്ട്, സ്റ്റോറി വായിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പൊ മലയാളം ഇംഗ്ലീഷും എനിക്ക് അതിരുന്ന് പഠിക്കേണ്ട കാര്യമില്ലല്ലോ, അതായത് സ്റ്റോറി അറിഞ്ഞാൽ നമുക്ക് എഴുതാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു എല്ലാ സ്റ്റോറീസും നോക്കി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓർ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, ഇങ്ങനെ സിക്സ് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ കുറച്ച് എഴുതിയാൽ മതി, അല്ലെങ്കിൽ ഒരു എയ്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ഒരു നാലിന് എഴുതിയാൽ മതി, അങ്ങനെയൊക്കെ തരുന്നതുകൊണ്ട് ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് അറിയുന്ന ചാപ്റ്റർ ഒക്കെ വെച്ച് ഞാൻ എഴുതി. അതേപോലെ മലയാളം ഇംഗ്ലീഷും എനിക്ക് തോന്നിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയായിരിക്കുമല്ലോ, ക്വസ്റ്റ്യൻ നമുക്ക് ടെക്സ്റ്റ് ബുക്കിലുള്ള പോലെ സെയിം ഒന്നും വരില്ല, ട്വിസ്റ്റ് ചെയ്തിട്ടായിരിക്കും വരിക. പക്ഷെ നമുക്ക് അറിയുന്ന പോലെ എഴുതിയാൽ മതി, എനിക്ക് കുഴപ്പം ഫീൽ ചെയ്തില്ല. ഇംഗ്ലീഷ് ആയാലും പുറത്തുനിന്ന് ഒരു ക്രിട്ടിക്കൽ അപ്രിസിയേഷൻ വന്നിട്ടുണ്ടായിരുന്നു, അതായാലും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഞാൻ ടൈമിന്റെ ഒരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ, അതായത് ലാംഗ്വേജസ് എഴുതാൻ വേണ്ടിയിട്ട് ടൈം കിട്ടുന്നില്ല, അത് ഇമ്പ്രൂവ് ആക്കാനുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന എല്ലാവരും എന്നോട് പറയുന്നത് questions previous year questions attend ചെയ്യാനാണ് പറയുന്നത്. അതായത് പഠിക്കുന്ന ടൈമിൽ അത് അറ്റൻഡ് ചെയ്ത് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് എക്സാം ഹാളിൽ എത്തിക്കഴിഞ്ഞാൽ വേഗം വേഗം മൈൻഡിൽ വന്നിട്ട് എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞു. പറഞ്ഞത് വേറെ ആരുമല്ല കേട്ടോ, എന്നെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന അനിരുദ്ധേട്ടനാണ്. ഞാൻ ഏട്ടനെ കുറിച്ച് വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏതോ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. ഏട്ടനെ നല്ലോണം സ്റ്റഡീസിലായാലും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ ഏട്ടനോട് അങ്ങനെയാ പറഞ്ഞത്, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് പോവാം, മലയാളമായാലും ഇംഗ്ലീഷ് ആയാലും എല്ലാം പ്രാക്ടീസ് ചെയ്യാൻ നല്ലോണം, അപ്പൊ നമുക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പിന്നെന്താ ആ പിന്നെ കെമിസ്ട്രി കെമിസ്ട്രി എനിക്ക് ടഫായിട്ടാണ് തോന്നിയത്, ഞാൻ പഠിക്കാനായിട്ടാവാം ടഫായിട്ട് തോന്നിയത്. പക്ഷെ പഠിച്ച ക്വസ്റ്റ്യൻസ്, അതായത് എനിക്ക് അറിയുന്നത് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ചാപ്റ്ററിൽ എംപിരിക്കൽ ഫോർമുല ചെയ്യുന്ന അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സെയിം നമുക്ക് സെയിം ക്വസ്റ്റ്യൻ, നോട്ടിലുള്ള സെയിം ക്വസ്റ്റ്യൻ ആണ് എക്സാമിന് വന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ടഫായിട്ടൊന്നും തോന്നിയൊന്നുമില്ല, പഠിച്ചാൽ നമുക്കത് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. അതായത് എനിക്ക് അറിയുന്ന ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻ എന്നപ്പോൾ എനിക്ക് മനസ്സിലായി ആ ഇങ്ങനെ രീതിയിലാണ് ക്വസ്റ്റ്യൻ വരുന്നത്, നമ്മൾ പഠിച്ച പോലെ തന്നെയാണ് വരുന്നത്, അധികം ട്വിസ്റ്റ് ചെയ്തിട്ടൊന്നും വരുന്നില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി കുറച്ച് ടൈം സ്റ്റഡീസിന് വേണ്ടി കുറെ ഇനിയിപ്പോ ടൈം ഉണ്ടല്ലോ കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ. അപ്പൊ അങ്ങനെ കൂടുതൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്സ് ഒക്കെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇരിക്കണം പഠിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയാണ് കിട്ടുള്ളൂ. പിന്നെ ഇനി മാത്സ് മാത്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ കുഴപ്പമില്ല, ഈസി ആയിരുന്നു. അതും ഇതേപോലെ തന്നെയാണ്, ഒക്കെ പഠിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ് വരുന്നത്. അതായത് നോട്ട്ബുക്കിൽ നമ്മൾ വർക്ക്ഔട്ട് ചെയ്ത പ്രോബ്ലംസ് ആയാലും ടെക്സ്റ്റ് ബുക്കിലെ എക്സാമ്പിൾസ് ആയാലും എക്സസൈസ് ആയാലും അതേ മോഡൽ തന്നെയാണ് വരുന്നത്. നമ്മൾ നല്ലോണം പ്രാക്ടീസ് ചെയ്ത് വർക്ക്ഔട്ട് ചെയ്താലേ നമുക്ക് കിട്ടുള്ളൂ ചെയ്യാൻ, അങ്ങനെയാണ് തോന്നിയത്. ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് ആക്ച്വലി ടൈം ഉണ്ടാവും, കാരണം ഇനിയിപ്പോൾ സ്റ്റേറ്റിൽ ഇൻഷാല്ല കളിക്കാൻ ഭാഗ്യം ഉണ്ടെങ്കിലേ പ്രാക്ടീസിന് പോകേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ സ്റ്റഡീസിലേക്ക് തന്നെ മൂവ് ചെയ്യാണ്. ഇനിയിപ്പോൾ മോഡൽ എക്സാം ഉണ്ടാവും, അപ്പൊ അതിനൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം. അതിനടുത്ത് മിസ്സുമാരായാലും പറഞ്ഞത് മാർക്ക് കുറഞ്ഞാലും പ്രശ്നമില്ല, കാരണം ഇങ്ങനെ കലോത്സവത്തിന് പോയിട്ടാണല്ലോ. പിന്നെ കലോത്സവം കഴിഞ്ഞിട്ടായാലും എനിക്ക് പഠിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല, രണ്ടു ദിവസം കഴിഞ്ഞ് എക്സാം ആയിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ ഇനിയിപ്പോ കുഴപ്പമില്ല. മിസ്സുമാര് പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഇനിയിപ്പോ ക്രിസ്മസ് വെക്കേഷൻ ഉണ്ടല്ലോ, ആ ടൈമിൽ പറ്റുന്ന പോലെ കുറച്ച് ടൈം സ്റ്റഡീസിന് സ്പെൻഡ് ചെയ്തിട്ട് അങ്ങനെ പഠിക്കാത്ത പോർഷൻസ്, അതായത് ഇതേവരെ പഠിക്കാത്ത പോർഷൻസ് ഒക്കെ കവർ ചെയ്ത് കവർ ചെയ്ത് പോകുന്ന പറഞ്ഞേ. അപ്പൊ പിന്നെ ഇൻഷാല്ല എന്തായാലും അങ്ങനെ തന്നെ ചെയ്യണം. പിന്നെ പിന്നെന്താ പറയാനുള്ള, ആ അങ്ങനെയാണ് എനിക്ക് എക്സാമിനെ കുറിച്ച് പറയാനുള്ളത്. ഇനിയിപ്പോ ഫിസിക്സും ബയോളജിയും വരുന്നുണ്ട്, ഫിസിക്സും കുറേ കവർ ചെയ്യാനുണ്ട്. പിന്നെ ലാസ്റ്റ് ടൈമിൽ ഇരുന്ന് പഠിക്കുമ്പോൾ എനിക്ക് അങ്ങനെ പറ്റില്ല, എനിക്ക് നല്ല ഓർഡറിൽ തന്നെ പഠിച്ചാലേ എന്തെങ്കിലും കിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ഓർഡറിൽ പഠിക്കാൻ പറ്റിയില്ല. ജില്ലാ കോമ്പറ്റീഷൻസ് ആയപ്പോഴേക്കും നമുക്കൊന്നുകൂടി പ്രാക്ടീസ് കൂടി, അപ്പോൾ പ്രാക്ടീസിന് പോകേണ്ടി വന്നു. പിന്നെ ഞാൻ നല്ലോണം എൻ്റെ മാക്സിമം ഞാൻ എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, പ്രാക്ടീസിന്റെ കാര്യത്തിലായാലും എല്ലാം. അതായത് ഇപ്പോൾ അറിയായിരിക്കുമല്ലോ, തൃശ്ശൂരിൽ നിന്ന് താമരശ്ശേരി വരെയാണ് പ്രാക്ടീസിന് പോവുക. അപ്പൊ അതൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്യും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. പ്രാക്ടീസ് ചെയ്യും, വീട്ടിൽ വന്ന് പ്രാക്ടീസ് ചെയ്യും, എല്ലാം എല്ലാം ഞാൻ ചെയ്തിരുന്നു. പിന്നെ എല്ലാം പഠിച്ചവന്റെ കയ്യിലല്ലേ. അപ്പൊ എന്തായാലും സ്റ്റഡീസിൽ ഇനി ഹാർഡ് വർക്ക് ചെയ്യണം, പറ്റുന്ന പോലെ പഠിക്കണം. വലിയ പഠിപ്പൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ പഠിക്കണ്ടേ. അപ്പൊ ഇനി അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഇനി എന്നും എന്നും ഞാൻ പറയുന്നില്ല, എക്സാം കഴിയണ വരെ നമ്മൾ കുറച്ച് ലാഗ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി വീഡിയോസ് എന്തായാലും അപ്ലോഡ് ചെയ്യും കേട്ടോ. കാരണം എക്സാമിന്റെ ടൈമിൽ വേണമെങ്കിൽ എനിക്ക് വീഡിയോസ് ഇടായിരുന്നു. പക്ഷെ എന്താന്ന് വെച്ചാൽ ഞാനൊന്നും പഠിക്കാഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാം, എനിക്ക് അത് എന്തായാലും പറ്റില്ല. പഠിക്കാഞ്ഞിട്ട് എങ്ങനെ വീഡിയോ ചെയ്യാം, പിന്നെ പഠിക്കേണ്ട ടൈം പോവും, അങ്ങനെയൊക്കെ. പിന്നെ അവസാന ടൈമിലല്ലേ ഞാൻ പോർഷൻസ് കവർ ചെയ്യുന്നുണ്ടായിരുന്നത്. സെക്കൻഡ് ടേമിൽ ഒരു പോർഷൻ പോലും എനിക്ക് അറിയില്ല. അപ്പോൾ അതായതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യാത്തത്. നമ്മൾ പോസ്റ്റ് ചെയ്യും, എക്സാംസ് ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെക്കേഷനിൽ നമുക്ക് പോസ്റ്റ് ചെയ്യാം. ക്രിസ്മസ് വെക്കേഷനിൽ വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ എല്ലാ ദിവസവും നമ്മൾ ചെയ്തിരുന്ന മുന്നേ ചെയ്തിരുന്ന പോലെ എല്ലാ ദിവസവും വീഡിയോസ് എന്തായാലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ എക്സാം ആയ കാരണമാണ്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഡേയ്സ് ഗ്യാപ്പ് ഉണ്ട്. ഇനിയിപ്പോൾ എക്സാം ഉള്ളത് ട്വന്റി ഫസ്റ്റിനാണുള്ളത്. പക്ഷെ ആ ടൈമിലായാലും വീഡിയോ ഇടാന്ന് പറഞ്ഞാൽ എൻ്റെ ഫിസിക്സ് എനിക്ക് പഠിച്ചു കഴിഞ്ഞിട്ടില്ല, കുറേ കവർ ചെയ്യാനുണ്ട്. മമ്മീനോട് പറഞ്ഞു നിനക്ക് പറ്റുന്നത് നീ കവർ ചെയ്യും, സ്ട്രെയിൻ എടുത്തിട്ട് എല്ലാം കൂടി ഇന്ന് എന്തെങ്കിലും എഴുതണം എഴുതണം എന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടി പെട്ടെന്ന് ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു ഓർഡർ ഇല്ലാതെ അങ്ങനെ നോക്കി പോവല്ലേ, പറ്റുന്ന ചാപ്റ്റർ കവർ ചെയ്തിട്ട് പോവെന്നാ പറഞ്ഞേ. അപ്പൊ ഇതേവരെയുള്ള എക്സാമിൽ എനിക്ക് പറ്റുന്നത് കവർ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നപ്പോഴും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ എന്താ പറയാ നേരത്തെ എണീറ്റ് പഠിക്കും. പിന്നെ മുന്നേ പഠിച്ചതൊക്കെ മറന്നു പോകും ചിലപ്പോൾ. കലോത്സവത്തിന്റെ തിരക്കായതുകൊണ്ട് എനിക്കതൊന്നും റിവൈസ് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടില്ല. സാറ്റർഡേ സൺഡേ വരികയാണെങ്കിലും ഞാൻ വീട്ടിലുണ്ടാവില്ല, ഞാൻ പ്രാക്ടീസിന് പോകും. അപ്പൊ എനിക്കതൊന്നും റിവൈസ് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടില്ല. പിന്നെ ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറേ ലീവായിട്ടോ ക്ലാസ്സൊക്കെ. അതായത് സബിന്റെ ടൈമിൽ അധികം ലീവ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ജില്ലാ കോമ്പറ്റീഷൻ ആയപ്പോഴേക്കും ഡിസ്ട്രിക്ട് കലോത്സവം ആയപ്പോഴേക്കും ഒന്നും കൂടി ലീവായി, കുറേ ലീവ് എടുത്തു, പ്രാക്ടീസിനൊക്കെ പോയി. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് സ്റ്റഡീസ് ഒന്നും നോക്കാൻ പറ്റിയില്ല, അതൊക്കെ ബാക്കിലോട്ടായി പോയി. ഇനി അതൊക്കെ റെഡിയാക്കി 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 കൊണ്ടുവരണം. അങ്ങനെ പിന്നെന്താ പിന്നെന്താ എനിക്ക് പറയാനുള്ളത്, പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ആയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്, അതായത് ട്വിസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും വരുന്നൊന്നുമില്ല. ഒക്കെ നമ്മൾ പഠിച്ച് ബേസ് ടെക്സ്റ്റ് ബേസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. ചിലപ്പോൾ നമ്പേഴ്സ് ചേഞ്ച് ഉണ്ടാവും, ബാക്കിയൊക്കെ ഏകദേശം ഒരേപോലെയാണ്. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയാലും ഞാൻ കുറച്ചൊക്കെ അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാം നോക്കാനുള്ള ടൈം ലാസ്റ്റ് ടൈമിൽ കിട്ടില്ല. കാര്യം ഉച്ചയ്ക്കായിരുന്നു എക്സാം, വൺ തേർട്ടി ആ ടൈമിലായിരുന്നു എക്സാം. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഒരു കാര്യം ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഇരുന്ന് ഇരുന്ന് നോക്കി പഠിച്ച് അങ്ങനെ എനിക്ക് കിട്ടുള്ളൂ. അപ്പോ എന്താ പറയാ കുറേ പി ഡി എഫ് ഒക്കെ എനിക്ക് അനിരുദ്ധേട്ടനായാലും സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എല്ലാം കവർ ചെയ്യാൻ പറ്റില്ല, ടൈം കിട്ടുന്നില്ല. ഓരോന്ന് കവർ ചെയ്താൽ നമ്മൾ വെറുതെ നോക്കി പോയാൽ മാത്രം പോരല്ലോ, നമ്മുടെ മൈൻഡിലും കൂടി അത് നിൽക്കണ്ടേ. അപ്പൊ അതങ്ങനെ അങ്ങനെ ആയതുകൊണ്ട് കുറേയൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ മമ്മിയടുത്ത് പറഞ്ഞു, മമ്മി എന്നെ കൊണ്ട് പറ്റി തോന്നണില്ല, മാർക്ക് നന്നായിട്ട് കുറയും കേട്ടോ, മാർക്ക് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. മമ്മി പറഞ്ഞു സാരില്ല, നിനക്ക് പറ്റുന്ന പോലെ എഴുത്, മാർക്കില്ലെങ്കിൽ പ്രശ്നമില്ല, നിനക്ക് അറിയായിരിക്കുമല്ലോ ക്വസ്റ്റ്യൻസ് എങ്ങനെയായിരിക്കും വരിക, ഇനി ഞാൻ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഇപ്പൊ കലോത്സവമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ ഞാൻ എങ്ങനെ സ്റ്റഡീസിലേക്ക് വരുമ്പോൾ ഞാൻ ഇനി എങ്ങനെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, അപ്പൊ ഞാൻ ഇനി എങ്ങനെ പഠിക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ കിട്ടുമല്ലോ. അപ്പൊ അതിനു വേണ്ടി ജസ്റ്റ് ഒരു എക്സാം എഴുതി കുട്ടി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എക്സാം എഴുതിയതാണ്. എനിക്ക് എക്സാമിനെ കുറിച്ച് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാനും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫുള്ള് പഠിച്ചിട്ടല്ല പോയത്. അതുകൊണ്ട് എനിക്ക് ആ എക്സാം ഈസി ആയിരുന്നു അല്ലെങ്കിൽ എക്സാം ടഫായിരുന്നു അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. ഒരു മിഡിലാണ് ഞാൻ നിൽക്കുന്നത്. കുറച്ച് പഠിച്ചത് ചോദിച്ചാൽ പഠിച്ചിട്ടുണ്ട്, എന്നാ പഠിച്ചില്ലേ ചോദിച്ചാൽ പഠിച്ചില്ല, ആ ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് എക്സാം ഈസിയാണോ ടഫാണോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ഞാൻ പഠിച്ച ചാപ്റ്റേഴ്സിന് വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഈസി ആയിരുന്നു. ഞാൻ പഠിച്ചതിൽ നിന്ന് വന്നതും ഞാൻ അറ്റൻഡ് ചെയ്തതൊക്കെ എനിക്ക് ഈസിയായി തോന്നി. അതായത് ഇപ്പോൾ ഇപ്പോൾ ഒരു ചാപ്റ്റർ കവർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് അറിയായിരിക്കുമല്ലോ അതെങ്ങനെയാണ്, ടഫായിട്ടാണോ വന്നത്, ട്വിസ്റ്റ് ചെയ്തിട്ടാണോ വന്നതെന്ന് അറിയായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഈസിയായി തോന്നി. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള ചാപ്റ്റേഴ്സിനും മേ ബി ഈസിയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വന്നിട്ടുണ്ടാവുക, അറിയില്ല, പഠിക്കാത്തതുകൊണ്ട് അറിയില്ല. അങ്ങനെ ഇനിയിപ്പോൾ ഫിസിക്സും ബോട്ടണി ഉണ്ട്, കുറച്ച് ടൈം ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു five or four days time ഉണ്ട്. അപ്പോൾ പറ്റുന്ന പോലെ ഇരുന്ന് കവർ ചെയ്യണം. ഞാൻ എന്താണെന്ന് വെച്ചാൽ ഓ അത് നോക്കാണ്ട് ഇത് നോക്കാണ്ട് ആകെ മെന്റലി ആകെ ഡൗൺ ആയി പോയി. അതും ഇതൊക്കെ എന്തൊക്കെയാ ചെയ്യുക, എന്താ പഠിക്കുക, എന്താ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം മനസ്സിലായി ഇങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് മനസ്സിലായി. പിന്നെ ഒരു കാര്യം എനിക്ക് യൂസ്ഫുൾ ആയി തോന്നി, സ്റ്റഡി വ്ലോഗ് ഇടുന്നതുകൊണ്ട് എനിക്ക് നല്ല യൂസ്ഫുൾ ആണ്. കാരണം എനിക്ക് ഇതിലൊക്കെ പറയുന്നത് എക്സാം ഹോളിൽ എത്തുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അത് പറയാൻ കാരണം വേറെ ഒന്നല്ല, സെക്കൻഡ് ടേമിന്റെ പോർഷൻസ് കുറച്ച് എനിക്ക് കുറച്ച് കവർ ചെയ്യണമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഫസ്റ്റ് ടേം മാത്രമായിട്ട് ഫസ്റ്റ് ടേമിലൊന്നും അധികം ചോദിച്ചിട്ടില്ല, സെക്കൻഡ് ടേമിൽ തന്നെയല്ല ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും എഴുതാൻ കിട്ടണ്ടേ. അപ്പൊ ഞാൻ പറ്റണ പോലെ സെക്കൻഡ് ടേം അതും ഇതൊക്കെ നോക്കിപ്പോയി. ചാപ്റ്റർ അറിയോ ചോദിച്ചാൽ കുറച്ചറിയാം, അതായത് എല്ലാ ചാപ്റ്ററും നോക്കിയിട്ടുണ്ടെന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ അറിയാം, എന്നാൽ കുറച്ചൊന്നും അറിയാൻ ചെയ്യില്ല, പഠിച്ചൊക്കെ മറന്നു പോവുക, അങ്ങനെ ഒരു ടെൻഡൻസി വന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് പോർഷൻസ് ഒന്നും അധികം ഫസ്റ്റ് ടേമിലെ പോർഷൻസ് ഒന്നും അധികം നോക്കിയില്ല, കെമിസ്ട്രിയുടെ കാര്യമായിട്ടാണ് പറയുന്നത്, അധികം നോക്കിയില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആ എംപിരിക്കൽ ഫോർമുല അതുണ്ടല്ലോ കാൽക്കുലേറ്റർ വെച്ച് ചെയ്യുന്നത്, അത് ആ അതെനിക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വീഡിയോയിൽ ചെയ്യുന്നതുകൊണ്ട് അന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എനിക്ക് നല്ല ഓർമ്മ വന്നു ആ സംഭവം കേട്ടോ. അപ്പൊ എനിക്ക് മനസ്സിലായി ആ കിട്ടുന്നുണ്ട്, പഠിച്ചാൽ കിട്ടും, ഈസിയാണ് എന്ന് മനസ്സിലായി. അപ്പോൾ ഇനി എന്തായാലും പഠിച്ചിട്ട് ഇനി എക്സാംസ് അറ്റൻഡ് ചെയ്യണം. മിസ്സുമാരായാലും പറഞ്ഞു ഇനി മോഡൽ ഉണ്ടല്ലോ, അപ്പോൾ ഇപ്പൊ നന്നായിരുന്ന് പഠിച്ചിട്ട് മോഡൽ അറ്റൻഡ് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നു കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം ഇനിയിപ്പോ ഒന്നുമില്ല, കലോത്സവമൊക്കെ കഴിഞ്ഞല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ എന്തായാലും റീൽസ് നമ്മൾ എന്തായാലും പോസ്റ്റ് ചെയ്യും, വ്ലോഗായാലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എന്തായാലും പോസ്റ്റ് ചെയ്യും. ഞാൻ കുറേ റീൽസൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്രിസ്മസ് വെക്കേഷൻ കിട്ടുമ്പോൾ എനിക്ക് കൊറിയോ ചെയ്യാനുള്ള ടൈം കിട്ടും. അപ്പൊ ഞാൻ വിചാരിച്ചു കൊറിയോ ചെയ്തിട്ട് എനിക്ക് പറ്റുന്ന പോലെ കുറച്ച് റീൽസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. നമ്മുടെ വടക്കുന്നാഥനും തൃശ്ശൂർ റൗണ്ടൊക്കെ ഒഴിഞ്ഞ് ഫ്രീ ആയി കിടക്കുകയാണല്ലോ. അപ്പോൾ എന്താ പറയുക, സ്ഥലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പോയി വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
എനിക്ക് വടക്കുന്നാഥൻ്റെ അവിടെ നിന്ന് റീൽസ് ഒക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. പിന്നെ മമ്മി വേറെ രണ്ട് സ്പോട്ടുകളും കണ്ടെത്തി തന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെയൊക്കെ പോയിട്ട് റീൽസൊക്കെ എടുക്കണം. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ സ്വന്തം വേർഷനിൽ കൊറിയോഗ്രാഫി ചെയ്ത് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സുഖം പ്രത്യേക ഒരു സുഖമാണ്. പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, അത് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും. അതായത് നമ്മളൊരു പാട്ട് കിട്ടി നമ്മൾ നമ്മുടെ വേർഷനിൽ തന്നെ സ്റ്റെപ്സൊക്കെ ആലോചിച്ച് നമുക്ക് അറിയുന്ന പോലെ താളൊക്കെ കറക്റ്റ് ആക്കിയിട്ട് അങ്ങനെ ഇടുമ്പോൾ ഉള്ളിലൊരു ഹാപ്പിനെസ് ഉണ്ട്. അതായത് ആ ഇത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്താണല്ലോ, എൻ്റെ കൊറിയോഗ്രാഫി ആണല്ലോ, അങ്ങനെയൊക്കെ ഒരു ഇത് തോന്നുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ കലോത്സവത്തിനെക്കാട്ടും സന്തോഷമാണ് റീൽസ് എടുക്കുന്നത് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. കലോത്സവം എന്ന് പറയുമ്പോൾ ആകെ ടെൻഷൻ പിടിച്ചതായിരിക്കും. അങ്ങനെയാണ് എനിക്ക്. അതായത് ഇപ്പോൾ ഇപ്പൊ തന്നെ കണ്ടാൽ മനസ്സിലാവും ഞാൻ ആകെ ക്ഷീണിച്ചു, കാരണം വെയിറ്റ് ഒക്കെ കുറഞ്ഞു, ടെൻഷനാണ് ഫുള്ള്, നമുക്ക് പല കാര്യങ്ങളിലും ടെൻഷനാണ്. അപ്പോൾ കലോത്സവത്തിൽ സന്തോഷം ഉണ്ടാ ചോദിച്ചാൽ കുഴപ്പമില്ല, കുറച്ച് സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ അതിന്റെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ വിചാരിച്ച പോലത്തെ റിസൾട്ട് വരുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും, ആ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള കാര്യം ഉണ്ടായി, അപ്പൊ നല്ലൊരു സന്തോഷം തോന്നും. പക്ഷെ നമ്മൾ കളിച്ചിട്ടും നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും റിസൾട്ട് അനൗൺസ് ചെയ്യുമ്പോൾ അതിനുള്ള റിസൾട്ട് വന്നില്ലെങ്കിൽ ഉള്ളിൽ സങ്കടമാണ്, പിന്നെ ആകെ ടെൻഷനാണ്, പിന്നെ നമ്മൾ മെന്റലി ഓക്കെ ആവില്ല. എല്ലാവരുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. മെന്റലി നമ്മൾ ഓക്കെ ആവില്ല, അങ്ങനെയാണ്. പക്ഷെ റീൽസ്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എനിക്ക് ഒരുപാട് സന്തോഷാട്ടോ. അതായത് എനിക്ക് കൂളാണ്, എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഡാൻസ് ചെയ്യാം, എനിക്ക് എപ്പോൾ വേണമെങ്കിലും വീഡിയോ എടുക്കാം, പോസ്റ്റ് ചെയ്യാം. കുറേ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കമന്റ്സ് ഇടും, നെഗറ്റീവ് കമന്റ്സ് വരും, നമ്മളത് നോക്കുകയില്ല, എന്തെങ്കിലും പറഞ്ഞോട്ടെ, ഞാനായിട്ടൊന്നും പറയാനൊന്നും പോകുന്നില്ല. നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരിടട്ടെ. യൂട്യൂബിലായാലും ഞാൻ നെഗറ്റീവ് കമന്റ്സ് കാണാറുണ്ട്. ഇടയ്ക്ക് മമ്മി എനിക്ക് റിപ്ലൈ കൊടുക്കട്ടെ, ഞാൻ റിപ്ലൈ കൊടുക്കാൻ പോവാറില്ല, കാരണം റിപ്ലൈ കൊടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ എന്തിനാ വെറുതെ നമ്മളതൊക്കെ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്താ പറയാ, കുറേ ഇങ്ങനെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇപ്പൊ ഇങ്ങനെ കമന്റ്സ് ഇടുമ്പോഴായാലും എനിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പൊ കലോത്സവം കാരണം കുറേ വീഡിയോ പോസ്റ്റ് ചെയ്തില്ല, അപ്പോൾ എവിടെയാണ് കലോത്സവത്തിന്റെ തിരക്കാണോ, അങ്ങനെ കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, വ്ളോഗ് എപ്പോഴാ വരുന്നത്, റീൽസ് ഒന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ. അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ അറിയുന്ന കുറച്ച് ഷോപ്സ് ഉണ്ടാവുമല്ലോ. ഇപ്പൊ എനിക്ക് തൃശ്ശൂര് കുറച്ച് ഷോപ്സ് ഒക്കെ അറിയാം. അപ്പൊ അവിടെ പോകുമ്പോഴായാലും ഇപ്പൊ ഞാൻ കുറേ ഇപ്പൊ നമ്മൾ ഡെയിലി പോകുന്ന ഷോപ്പായിരിക്കും, പക്ഷെ കലോത്സവത്തിന്റെ പ്രാക്ടീസ് ഒക്കെ കാരണം ഇപ്പൊ അധികം പോകുന്നുണ്ടാവില്ല. അപ്പൊ ആ ഷോപ്പിലൊക്കെ പോകുമ്പോ എന്താണ് എവിടെയാണ് ഇപ്പൊ വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സന്തോഷമാണ്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ കലോത്സവത്തിനെക്കാട്ടും കൂടുതൽ ഹാപ്പിനെസ് ഇൻസ്റ്റ, അതേപോലെ യൂട്യൂബ്, അതേപോലെ നിങ്ങളെല്ലാവരും തരുന്ന സ്നേഹം, അതാണ് എനിക്ക് ഏറ്റവും വലുത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രീ ആണ്. ഇപ്പൊ ഇരുന്ന് സംസാരിക്കുമ്പോഴായാലും വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴായാലും വോയിസ് ഓവർ കൊടുക്കുമ്പോഴായാലും ഭയങ്കര സന്തോഷമാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത് മെയിനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കാരണം കേട്ടോ. എന്നാൽ കലോത്സവത്തില് ആ ഒരു ഹാപ്പിനെസ് ഉണ്ടോ ചോദിച്ചാൽ സത്യം പറയാലോ ഇല്ല. ടെൻഷനാണ്, മൈൻഡ് ഫുൾ ടെൻഷനാണ്, ഒരു റിലാക്സ് ഇല്ല. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കലോത്സവത്തിൽ. കഴിഞ്ഞ വർഷമായാലും ഇപ്രാവശ്യം കൂടുതൽ, ഇപ്രാവശ്യമായാലും അങ്ങനെ തന്നെയാണ്. പോട്ടെ, അതൊക്കെ ഞാൻ വിട്ടു, അതൊന്നുമില്ല. ഇനി നമ്മൾ അടിച്ചു പൊളിച്ച് വ്ളോഗൊക്കെ ഇട്ട് റീൽസൊക്കെ പോസ്റ്റ് ചെയ്ത് സെറ്റായിട്ട് പോകും. അപ്പോൾ എനിക്ക് എല്ലാവരും കുറച്ച് സോങ്സ് ഒക്കെ സജസ്റ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെക്കേഷൻ അല്ലേ വരുന്നത്, അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ കൊറിയൊക്കെ ചെയ്ത് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാം. പിന്നെ എല്ലാവരും കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെയൊക്കെയാണ് എക്സാമിന്റെ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഇനിയും സ്റ്റഡി വ്ളോഗൊക്കെ ഇടുന്നതായിരിക്കും. പിന്നെ എല്ലാവരും എന്നോട് പറയുന്നുണ്ട് ക്രിസ്മസിന് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടൊരു ഡാൻസ് കൊറിയോ ചെയ്യുമോ എന്ന് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് ഞാൻ കണ്ടിരുന്നു. ചെയ്യാം ഇൻഷാല്ല. നല്ലൊരു സോങ് ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് മമ്മിനായിട്ട് ഡിസ്കസ് ചെയ്തിട്ട്, മമ്മിയാണ് ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുതരുന്നത് കേട്ടോ, ഇത്രയും നല്ല സോങ്സ്. അതായത് എൻ്റെ അടുത്ത് കുറെ ആൾക്കാർ പറഞ്ഞിട്ട് ആരും പ്രതീക്ഷിക്കാത്ത സോങ്സ് ആയിരിക്കും അസിനെടുത്ത് ചെയ്യാന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ മമ്മിയാണ് സോങ് ഒക്കെ. പിന്നെ അതേപോലെ തന്നെ സ്റ്റെപ്സ് ഒന്നും ചിലപ്പോൾ എൻ്റെ സ്റ്റെപ്സ് ഒന്നും ആവില്ല കേട്ടോ. അപ്പൊ ഞാൻ എപ്പോഴും ഡാൻസ് കൊറിയൊക്കെ ചെയ്യാ ചോദിച്ചാൽ നൈറ്റ് ആയിരിക്കും ചെയ്യാണ്ടാവുക. കാരണം എന്താ വെച്ചാൽ മമ്മി അടുത്തുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ പ്രതീക്ഷിക്കാത്ത സ്റ്റെപ്സ് ഒക്കെ മമ്മി കൊണ്ടുതരാം. ഇപ്പൊ എന്തെങ്കിലും ഇപ്പൊ ഒരു എന്തെങ്കിലും ഒരു പോസ് ഇങ്ങനെ എന്തെങ്കിലും നിൽക്കുകയാണെങ്കിൽ ആ കൈ അങ്ങോട്ട് പോയി, ഈ കൈ ഇങ്ങോട്ട് പോയി നോക്കുക, അപ്പൊ രസം ഉണ്ടാവും, അങ്ങനെയൊക്കെ പറയാൻ മമ്മി ഇരിക്കും. അപ്പൊ അത് അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ അത് ഏറ്റവും സന്തോഷം എപ്പോഴാന്ന് വെച്ചാൽ നമ്മളത് പോസ്റ്റ് ചെയ്തിട്ട് നല്ല കമന്റ്സ് വരുമ്പോ ആ നന്നായിട്ടുണ്ട് കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഇൻഷാല്ലാ ക്രിസ്മസിന് മമ്മിയോട് പറഞ്ഞിട്ട് എന്തെങ്കിലും വെറൈറ്റി സോങ് മമ്മി തരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതെന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ മമ്മിയടുത്ത് ഞാൻ ചോദിക്കട്ടെ നല്ല സോങ്സ് ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കട്ടെ. മമ്മി സോങ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാനതൊരു വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ റീൽസ് ആയിട്ടാവും ഉണ്ടാവുക, അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ട് റീൽസ് ആയിട്ട് അങ്ങനെയൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ക്രിസ്മസിന് എന്തായാലും ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്രിസ്മസിനും ചെയ്യാറുണ്ട്, ഈസ്റ്ററിനും ചെയ്യാറുണ്ട്. പിന്നെ കലോത്സവം വരുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഇപ്പം എന്തായാലും ഫ്രീ ആയി, ഇനിയിപ്പോൾ എന്തായാലും വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യണം. അങ്ങനെയാണ്. അപ്പൊ എക്സാമിനെ കുറിച്ച് ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. ഇനിയിപ്പോ എന്തായാലും എനിക്ക് സ്റ്റഡീസ് ഒന്നുകൂടി നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം, എല്ലാം സെറ്റാക്കി എടുക്കണം, പഴയ പോലെ തന്നെ പോണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ it's me DANCE WITH ASIN signing off. Good bye. ഉമ്മ.